Hello, it's me കാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വൈകിട്ട് അടൂർ zudio വരെ പോകാമെന്ന് വിചാരിച്ചിട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം അടൂർ സുഡിയോയിൽ പോകുന്നത്. അപ്പം ഒരു കുഞ്ഞൊരു ഷൂട്ടുണ്ട്. അപ്പോൾ അതിനൊരു ഡ്രസ്സ് എടുക്കാനും വേണ്ടി. ഷൂട്ടെന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുമല്ലോ ഞാൻ വലിയ മോഡലാണ്, ചുമ്മാതാട്ടോ. നമ്മൾ ഒരു ട്രിപ്പ് പോകുന്നുണ്ട്, അപ്പോഴത്തേക്ക് ഇടാനും വേണ്ടി എനിക്ക് ഡ്രസ്സൊന്നുമില്ല. അപ്പോൾ സുഡിയോയിൽ അമ്മ വില കുറച്ച് കിട്ടുകയും ചെയ്യുമല്ലോ. അപ്പോൾ അടൂർ സുഡിയോയിൽ കുറേ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമ്മൾ പോവാൻ നമ്മുടെ കൂടെ ആതിരയും ദിനേശേട്ടനും ഇന്ദപ്പനും ഉണ്ട്. ശരിക്കും അവർ പോകാനും വേണ്ടി വന്നതല്ല, അവർ ഒരു വഴിക്ക് പോയിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ അവരെ പിടിച്ചു നിർത്തിയതാ. അപ്പോൾ നമ്മൾ അടൂർ പോയിട്ട് വരാം. ഇന്ദപ്പാ ടാറ്റോട്
ടാറ്റ കൊടുക്കൂ.
പോടാ. അപ്പം ഞാനും ആതിരയും നമ്മുടെ ഇന്ദപ്പൻ ഇങ്ങനെ എൻജോയ് ചെയ്ത് പോവാട്ടോ. ഇന്ദപ്പൻ ആദ്യം ഭയങ്കര ആക്റ്റീവായിട്ട് ഇങ്ങനെ ഇരുന്ന ആളാണ്. ഞാൻ ഈ ഫോൺ എടുത്തോണ്ടാവും നോക്കും ഞാൻ എന്താ ചെയ്യുന്നതെന്ന്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്ദപ്പൻ ഉറങ്ങി.
പറയണ്ടേ,
നമ്മൾ സുഡിയോയിലെത്തിയെന്ന്
എന്റെ ചാനലല്ലല്ലോ.
നീ പറ
ആദ്യം പറഞ്ഞേ പറ്റൂ.
അങ്ങനെ നമ്മൾ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുകയാണ്.
മക്കളെ. നമ്മുടെ ഇന്ദപ്പ ഉറങ്ങി കേട്ടോ. അപ്പോൾ ഇപ്പൊ സമയം ഏകദേശം 7 മണിയൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ വലിയ purchase ഒന്നുമല്ല. നമ്മൾ ചുമ്മാ ഒരു ഫ്രോക്ക് എടുക്കും, നമ്മൾ ടപ്പേ നിങ്ങൾ തിരിച്ചു വരും. പിന്നെ അവിടുത്തെ എല്ലാം കാണിക്കാന്ന് വെച്ചെടുക്കുന്ന വീഡിയോ കേട്ടോ, അല്ലാണ്ട് സാധനങ്ങൾ ഒരുപാട് വാങ്ങിക്കാനായിട്ട് പോകുന്നതല്ല. എനിക്ക്
ഇടയ്ക്ക് ഇവളുടെ വ്ളോഗിനകത്ത് എന്ത് വരുന്നത് എന്ത് വരുന്നത്?
നമ്മൾ നോക്കിയപ്പോൾ സുഡിയോയിൽ എല്ലാവരും നല്ല സ്റ്റാൻഡേർഡ് ഡ്രസ്സൊക്കെ ഇട്ടാ വരുന്നത്.
അത്
ഞങ്ങൾ എന്നൊക്കെ കൂറടിച്ചു. എന്റെ ചെരുപ്പ് കണ്ടോ നിങ്ങള്?
എന്റെ കണ്ട് പട്ടി കടിച്ച ചെരുപ്പ്.
അതെ, ഞങ്ങളുണ്ട് നല്ല മന്ദബുദ്ധി ലുക്കിലാ വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റുഡിയോയുടെ നേരെയുള്ള പള്ളിയാട്ടോ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു ആക്സിഡൻറ്റ്. ആക്സിഡൻ്റ് അല്ല, ജസ്റ്റ് ആ ഓട്ടോയിൽ എന്തോ ലോക്കായതാണ്. പക്ഷേ സേഫായിട്ട് രണ്ടുപേർക്കും കുഴപ്പമില്ല. അപ്പം നമുക്ക് സ്റ്റുഡിയോയുടെ അവിടെ ആണെങ്കിൽ പാർക്കിംഗ് ഇല്ല. അപ്പോൾ ചേട്ടായി മാക്സിൻ്റെ അവിടെ വണ്ടി പാർക്ക് ചെയ്തത്. പക്ഷെ എനിക്ക് കയറേണ്ട സുഡിയോയില്ല. അപ്പം ചേട്ടായി പറഞ്ഞു പാർക്കിംഗ് അവിടെ ഇട്ടിട്ട് നമ്മളെങ്ങനെ സുഡിയോയിൽ കയറുന്നത്. അപ്പം ജസ്റ്റ് നമുക്ക് മാക്സി പോയിന്ന് നോക്കിയിട്ട് സുഡിയോയിൽ കയറാം കേട്ടോ. ആതിരയും ദിനേശേട്ടനൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ മാക്സിൽ വന്നിട്ടോ അത്യാവശ്യം കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളൊരു വൈറ്റ് ഫ്രോക്ക് എടുക്കാനായിട്ടായിരുന്നു മാക്സിൽ വന്നത്. പക്ഷേ നമ്മൾ നോക്കിയ രീതിയിലുള്ള ഫ്രോക്കും കാര്യങ്ങളൊന്നും അവിടെ ഇല്ലായിരുന്നു. അവിടെയും എല്ലാത്തിനും വില കൂടുതലാട്ടോ എവിടെ ചെന്നാലും. പിന്നെ ഓഫേഴ്സിലുള്ള തുണിക്ക് വിലക്കുറവാണ്. അങ്ങനെ നമ്മൾ അവിടെ എല്ലാം അരിച്ച് പെറുക്കി വൈറ്റ് കളർ ഗൗൺ ഉണ്ടോ, അല്ല സോറി ഫ്രോക്ക് ഉണ്ടോ എന്ന് എല്ലായിടും അരിച്ചിറക്കി. പക്ഷേ ഒന്നും കണ്ടില്ല. പക്ഷേ എനിക്ക് വേറെ കുറേ തുണികളിൽ നോട്ടം ഉണ്ടായിരുന്നു കേട്ടോ. എങ്കിലും കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നമ്മുടെ വരവും ചിലവും അറിഞ്ഞ് വേണമല്ലോ ജീവിക്കാൻ. അപ്പോൾ എല്ലാം കണ്ടൊന്ന് എൻജോയ് ചെയ്തു, അത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ വീഡിയോസൊക്കെ എടുത്തിട്ട് പിന്നെ അങ്ങനെ നോക്കി നിന്നപ്പോഴാണ് നമുക്കൊരു വൈറ്റ് ഗൗൺ അല്ല അതൊരു ടോപ്പാണ്. പക്ഷേ നമുക്കതും വലിയ ഇഷ്ടപ്പെട്ടില്ല.
പിന്നെ അവിടെ എനിക്ക് വേറെ ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടായിരുന്നു. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ ഇങ്ങനെയുള്ള കൈ ഒന്നും ചേട്ടായിക്ക് ഇഷ്ടമല്ല. അപ്പുറത്തെ സെക്ഷനിലാണെങ്കിൽ കുറേ ചെരുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം വാങ്ങിക്കണമെന്നുള്ളിൽ ഇങ്ങനെ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ തൊട്ടിപ്പുറത്ത് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഈ ഡ്രസ്സിൻ്റെ കളറ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ നല്ല വണ്ണമൊക്കെയുള്ള പിള്ളേർക്ക് ഇതൊക്കെ നല്ല അടിപൊളിയായിരിക്കും. ഞാനാണെങ്കിൽ ഒരുമാതിരി ഉണങ്ങി കുത്തിയിരിക്കുന്നുണ്ട്, ഇതൊന്നും എനിക്കങ്ങനെ ചേരത്തില്ല. അപ്പോൾ ഇങ്ങനെ കടയൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് നമ്മളെന്തായാലും എടുക്കുന്നില്ല എന്ന് ഉറപ്പിച്ചു കേട്ടോ. എങ്കിലും എല്ലാ ഡ്രസ്സും ഒന്ന് കണ്ടിരിക്കാമെന്ന് വെച്ച് ഡ്രസ്സൊക്കെ എടുത്ത് വീഡിയോസും എടുത്തു. അല്ലാതെ നമ്മൾ അവിടുന്ന് വേറെ ഒന്നും എടുത്തില്ല, വീഡിയോ എടുത്തത് മാത്രമേ ഉള്ളൂ മിച്ചം. അങ്ങനെ വന്നപ്പോഴത്തേക്കും ജെൻസിൻ്റെ ഷർട്ടും കാര്യങ്ങളൊക്കെ, സോറി അത് ജെൻസിൻ്റെ ആണോ ലേഡീസിൻ്റെ ആണോ എന്ന് എനിക്കറിയത്തില്ല. ആ ഷർട്ടിൻ്റെ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിട്ട അടിപൊളിയായിരിക്കും. അങ്ങനെ കുറേ നേരം മാക്സിൽ നിന്നു കേട്ടോ. കാരണം നമ്മൾ വണ്ടി പാർക്കിങ്ങിൻ്റെ പേര് പറഞ്ഞിട്ടാണ് മാക്സിൽ നിന്നത്. ഈ ഡ്രസ്സിൻ്റെയും കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്, നമുക്ക് പെട്ടെന്ന് അട്രാക്റ്റീവ് ആയിരിക്കും. അപ്പോൾ അവിടുന്ന് നമ്മളങ്ങനെ ഇറങ്ങി. അപ്പം നമ്മൾ മാക്സിൽ നോക്കിയിട്ട് നമുക്ക് തുണിയൊന്നും കിട്ടിയില്ല കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച ടൈപ്പ് വൈറ്റ് ഒരു ഫ്രോക്ക് അവിടെ ഇല്ല. പക്ഷെ ഡ്രസ്സും കളക്ഷനും ഒക്കെ ഒരുപാടുണ്ട്. നല്ല വിലയാട്ടോ. കാണുമ്പോൾ എല്ലാം വാങ്ങിക്കാൻ തോന്നും, പക്ഷെ അടിപൊളിയാ. എനിക്ക് കടയിൽ പോകുമ്പോൾ എല്ലാം വാങ്ങിക്കാൻ തോന്നും. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ചു കയ്യിൽ കുറേ പൈസ ഇട്ടിട്ടൊക്കെ വാങ്ങിക്കാമെന്ന്. അപ്പം അടുത്തത് നമ്മൾ സ്റ്റുഡിയോയിലാട്ടോ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ സ്റ്റുഡിയോ എന്ന് ഉദ്ദേശിച്ച് തന്നെ വന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. ഇത് മാക്സും സ്റ്റുഡിയോയും തൊട്ട് അപ്പുറം ഇപ്പുറം കേട്ടോ. ആതിരയ്ക്ക് ഉടുപ്പ് വേണമെന്ന് ഗൈസ്.
അതായിരിക്കും എന്റെ അടിയന്തരം എല്ലാം ഒരുമിച്ച് നടക്കും. സാരിയുടെ കൂടെ നല്ല വൈറ്റ് കണ്ടോ?
അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് പെട്ടെന്ന് തിരിഞ്ഞപ്പോഴാണ് മക്കളെ നമ്മൾ ഈ സംഭവം കാണുന്നത്. വെറും 199 രൂപയ്ക്ക് നല്ല അടിപൊളി ചീക്ക് ആൻഡ് ലിപ് ടിന്റ് പല ഷെയ്ഡ്സിലുണ്ട് കേട്ടോ. അതുപോലെ ലിപ് ഗ്ലോസ് എല്ലാം പല ഷെയ്ഡ്സിലും പല വിലയിലും ഉണ്ട്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സൺസ്ക്രീൻ വൈപ്സ് വന്നിട്ട് വെറും 49 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നല്ല വില വരും. അപ്പം ലിപ്സ്റ്റിക്ക് വെറും 79 രൂപ. അടിപൊളി കുറേ ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ന്യൂഡ് ഷെയ്ഡ്, ഡാർക്ക് ഷെയ്ഡ്, അവിടെ ഇല്ലാത്ത ഷെയ്ഡ്സ് ഒന്നുമില്ല, ഇഷ്ടം പോലെ ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒന്നും വാങ്ങിച്ചില്ല, വാങ്ങിക്കാൻ കയ്യിലധികം പൈസ ഇല്ലായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഇപ്പുറത്തെ നെയിൽ പോളിഷൊക്കെ നല്ല സൂപ്പർ കളേഴ്സായിരുന്നു. എനിക്കിങ്ങനെയുള്ള നെയിൽ പോളിഷ് പൊതുവേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഡ്രസ്സ് എടുക്കാൻ വന്നാൽ ഞാൻ അത് മറന്നുപോയി. ഇതൊക്കെയാണ് കൂടുതലും ശ്രദ്ധിച്ചതും വീഡിയോ എടുത്തതും. അപ്പോൾ ചെരുപ്പുകൾ വന്നിട്ട് 299 രൂപ മുതൽ 399 രൂപ എന്തോ ഓഫേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ വൈറ്റ് ഡ്രസ്സായിട്ട് ലാസ്റ്റ് എടുത്തത്. 99 രൂപയ്ക്ക് ഷവർ ജെല്ലുണ്ട്. അതേപോലെ 199 രൂപയ്ക്ക് അടിപൊളി പല രീതിയിലുള്ള പെർഫ്യൂംസ് ഉണ്ട്. ശരിക്കും zudio യിൽ വന്നാൽ നമുക്ക് ഇതൊക്കെ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
ചെരുപ്പൊക്കെ ഭയങ്കര ലാഭമായിരുന്നു. അങ്ങനെ zudio ന്ന് ഒരു ചെരുപ്പ് എടുത്ത് കഴിഞ്ഞ് കണ്ണിങ്ങനെ തിരിച്ചു നോക്കിയപ്പോഴാണ് നയാസിനമൈഡിൻ്റെ ഷീറ്റ് മാസ്ക് വെറും 49 രൂപയ്ക്ക്. പുറത്താണെങ്കിൽ ഈ സംഭവം 100 150 രൂപയൊക്കെ ആകും. അതിനുശേഷം നോക്കിയപ്പോൾ 79 രൂപയ്ക്ക് അടിപൊളി ബട്ടർഫ്ലൈ ക്ലിപ്പ്. പക്ഷേ ഇതൊന്നും വാങ്ങിച്ചില്ല, നമ്മൾ നമ്മുടെ ചെരുപ്പ് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. പിന്നെ ഈ അടുക്കളയിൽ ഇങ്ങനെ ഡ്രസ്സിൽ ചീത്തയാവാണ്ടിരിക്കാൻ കിട്ടുന്നൊരു സാധനമില്ല, അതിൻ്റെ പേരെനിക്കറിയത്തില്ല, അതിന് വെറും 29 രൂപ. അതേപോലെ തന്നെ ഫേസിൽ യൂസ് ചെയ്യുന്ന വെറ്റ് വൈപ്സ് വെറും 49 രൂപ. അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ zudio യിൽ. അതേപോലെ തന്നെ 179 രൂപയ്ക്ക് 4 ഷെയ്ഡ് വരുന്ന നമ്മുടെ നെയിൽ പോളിഷ് ഉണ്ടായിരുന്നു. അടിപൊളി ഷെയ്ഡ്സ് ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഡ്രസ്സൊക്കെ വാങ്ങിച്ച്, അയ്യോ എടി ഫോൺ പോയടി,
അയ്യോ നല്ല പോയി എങ്കിൽ തീർന്നു കാണുന്നത്.
ഒന്നാമത്
പൊട്ടിയാ.
ഓണം തോന്നുന്നുണ്ട്.
അപ്പം നമ്മൾ ഡ്രസ്സും വാങ്ങിച്ച് ആ കണ്ട ചെരുപ്പും വാങ്ങിച്ച് കേട്ടോ. എല്ലാം കൂടെ 1300 എത്ര രൂപയായി, അത്രയും വിലയായി. അതിൻ്റെ ഒരു സങ്കടമുണ്ട്. അതിന് ശേഷം നമുക്ക് വിശന്നു, അപ്പം മന്തി കഴിക്കാനായിട്ട് വന്നത്. നമ്മുടെ അടൂർ ശരിക്കും നമ്മൾ വന്നാൽ നമുക്ക് ഇഷ്ടം പോലെ ആഹാരം കഴിക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. മുക്കിന് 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 സ്ഥലം വരുന്നത്. അപ്പം നമുക്ക് എവിടുന്ന് വേണേലും ഫുഡ് കഴിക്കാം, ആ ഒരു കാര്യത്തിൽ വിഷമമില്ല. ഇത് ഇന്ദപ്പൻ്റെ കുപ്പിയാട്ടോ എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പം നമ്മൾ തബാൻ മന്തിയിലായ തബാൻ യമനി മന്തി, ഓക്കെ, നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടുത്തെ സൂപ്പ് അസാധ്യം കേട്ടോ. അപ്പം നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി നേരെ വീട്ടിൽ പോവാം. എനിക്ക് പക്ഷേ അത്രയും പൈസ അതിൻ്റെ ഒരു വിഷമം അതേ ഉള്ളൂ. കട ചെറുതായിരിക്കും, പക്ഷേ അതിൻ്റെ അകത്ത് തിരക്ക് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നമ്മൾ വന്ന് ഏകദേശം ഒരു 10-20 മിനിറ്റ് വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്യുന്നത് ഈ ആൾക്കാർ കഴിക്കുന്നതിൻ്റെ ഇടയിലാട്ടോ. അപ്പോൾ ആൾക്കാർ കഴിക്കുന്ന കാണുമ്പോൾ കൊതിയും വരുന്നു. വയറ് വിശന്നിട്ട് ലാസ്റ്റ് അവിടെ ഇരുന്ന് ആ മയണൈസ് കുറച്ചെടുത്ത് കുറേ നക്കി തിന്നു കേട്ടോ ഞാൻ. അപ്പോൾ അത് നല്ല രുചിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനത് കുറേ ഇരുന്ന് കഴിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ മന്തി വന്നു. മന്തി വന്നപ്പോഴത്തേക്ക് പിന്നെ വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ മറന്നു. ഏറ്റവും ലാസ്റ്റാട്ടോ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ചേട്ടൻ എൻജോയ് ചെയ്ത് കഴിക്കുക.
ഇവിടെ വൃത്തിയായിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. കുറെ വണ്ടി ഇതുവഴി പോകുന്നുണ്ട്, പക്ഷെ അവരുടെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അതില്ല, ഇത് കിട്ടുന്നില്ല.
ഓക്കെ ബൈ.
അത് കിട്ടത്തില്ല.
അടിപൊളി ഫുഡായിരുന്നു.
പറ, സൂപ്പർ ഫുഡായിരുന്നു, ഞങ്ങൾ എൻജോയ് ചെയ്തു.
ബോക്സോടെ വെച്ചാൽ സെറ്റ് ആവും.
അപ്പൊ tata, bye, see you, miss you.
ബോക്സിന് എത്ര? 67 30,000 36,000.
Tata.